ചില പരിഷ്കാരങ്ങളെക്കുറിച്ചും പൊതുവായ തീരുമാനങ്ങളെക്കുറിച്ചും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിങ്ങളോട് വിശദീകരിച്ചിരുന്നു. ജില്ലാതലത്തിലും 3 പ്രധാനപ്പെട്ട കോർപ്പറേഷനുകളുടെ തലത്തിലും പൊതുജന പരാതികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അദാലത്തുകൾ നടത്തുന്ന കാര്യവും അറിയിച്ചിരുന്നു. ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത് ആ അദാലത്തുകളിലെ പൊതു തീരുമാനങ്ങളെക്കുറിച്ചും ഇനി തുടർന്ന് നടത്താനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും വിശദീകരിക്കുന്നതിനാണ്. വളരെ വിശദമായ ഒരു പ്രസ് നോട്ടുണ്ട്. അത് കുറച്ച് സാങ്കേതികമായ കാര്യങ്ങൾ ഉൾപ്പെട്ടതായതുകൊണ്ട് അവസാനം വീണ്ടും ചില തിരുത്തലുകൾ വേണ്ടി വന്നതുകൊണ്ടാണ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വിശദമായിട്ടുള്ള പ്രസ് not ലഭിക്കും. 17 അദാലത്തുകളാണ് സെപ്റ്റംബർ മാസത്തിലും ആഗസ്റ്റ് മാസത്തിലുമായിട്ട്, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിട്ട് പൂർത്തിയാക്കിയത്. അവസാനം നടന്നത് 1-ാം തീയതി വയനാട് ജില്ലാ അദാലത്താണ്. വയനാട് നേരത്തെ നിശ്ചയിച്ചതാണ്, മേപ്പാടിയിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചതാണ്. അദാലത്തിൻ്റെ 5 ദിവസം മുമ്പ് വരെ ഓൺലൈനായി ലഭിച്ച അപേക്ഷകളാണ് അദാലത്ത് വേദിയിൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം തീർപ്പാക്കിയത്. ഉപജില്ലാ, ജില്ലാ, സംസ്ഥാന അദാലത്ത് സമിതികളും മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അദാലത്ത് സമിതിയുമാണ് പരാതികൾ തീർപ്പാക്കിയത്. അദാലത്ത് ദിവസവും അനേകം പേർ നേരിട്ട് പരാതിയുമായി വന്നിരുന്നു. ഈ പരാതികളെല്ലാം അതാത് ജില്ലയിൽ അദാലത്ത് നടന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹരിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ ഇപ്പോൾ അവസാന ഘട്ടത്തിലാണ്. ആകെ ഈ 17 അദാലത്തുകളിലായി 14 ജില്ലകളിലും തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് കോർപ്പറേഷനുകളിലുമായി 17 അദാലത്തുകളിലായി 17,799 പരാതികളാണ് ലഭിച്ചത്. 17,799. അതിൽ 16,767 പരാതികളും തീർപ്പാക്കിയിട്ടുണ്ട്. 92% പരാതികൾ അനുകൂലമായാണ് തീർപ്പാക്കിയിട്ടുള്ളത്. തീർപ്പാക്കിയതിൽ 14,095 തീർപ്പുകൾ ഇതിനകം നടപ്പാക്കിയിട്ടുമുണ്ട്. അതും പരിശോധിക്കുന്നുണ്ട്.
16,767 പരാതികൾ തീർപ്പാക്കി. അതിൽ 14,095 എണ്ണം നടപ്പാക്കി, തീർപ്പ് നടപ്പാക്കിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഒക്ടോബർ 1-ന് നടന്ന വയനാട് അദാലത്ത് ദിവസം ലഭിച്ചതുൾപ്പെടെ 1032 പരാതികളാണ് ഇനി തീർപ്പാക്കാൻ ബാക്കിയുള്ളത്. അത് തീർപ്പാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അദാലത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തീർപ്പ് സമയബന്ധിതമായി നടപ്പാക്കുന്നുവെന്നും അവസാനത്തെ അപേക്ഷയിലും നീതിയുക്തമായ തീർപ്പുണ്ടാക്കുന്നുവെന്നും ഉറപ്പുവരുത്താൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും ജോയിൻറ്റ് ഡയറക്ടർ ഓഫീസുകളിലും മോണിറ്ററിംഗ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒക്ടോബർ 15-നകം പൂർണ്ണമായും എല്ലാ പരാതികളും തീർപ്പാക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. തീർപ്പാക്കിയതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് വിലയിരുത്താൻ 15-ന് ശേഷം ഇക്കാര്യം വിലയിരുത്താൻ 3 മേഖലകളിലായി മന്ത്രിതല അവലോകനവും നടത്തും. ഈ അദാലത്തുകൾക്ക് ശേഷം ഇനി പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റിലും സർക്കാരിലും തീർപ്പാകാതെ കിടക്കുന്ന ഫയലുകൾ പരിഹരിക്കാൻ പ്രത്യേകമായിട്ടുള്ള അദാലത്ത് നടത്തുന്നുണ്ട്. അതിനു പുറമെ കേരളത്തിലെ 6 മുനിസിപ്പൽ കോർപ്പറേഷനുകളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സർക്കാരിൽ അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ, വിശദമായിട്ട് ചർച്ച ചെയ്യാനും തീരുമാനമെടുത്തിട്ടുണ്ട്. പ്രശ്നോട്ടിൽ അദാലത്തെന്ന് വന്നിട്ടുണ്ട്. അത് അദാലത്തല്ല, അവരുമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് ചർച്ച ചെയ്യും. മുൻഗണനാടിസ്ഥാനത്തിൽ അത് ഏറ്റെടുക്കും. ഈ പ്രക്രിയ മുഴുവൻ നവംബർ 15-ഓടുകൂടി പൂർത്തിയാക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പ്രിൻസിപ്പൽ ഡയറക്ടറേറ്റ് തലത്തിലും സർക്കാർ തലത്തിലുമുള്ള അദാലത്തും കോർപ്പറേഷനുകളുമായിട്ടുള്ള യോഗവും. ഈ അദാലത്തുകൾ നിയമവിരുദ്ധമോ ചട്ടവിരുദ്ധമോ ആയി നടന്നിട്ടുള്ള കാര്യങ്ങൾ സാധൂകരിച്ചു കൊടുക്കാനുള്ള വേദിയായിട്ടല്ല കണ്ടത്. എന്നാൽ സാങ്കേതികത്വത്തിൻ്റെ പേരിൽ കുരുങ്ങിപ്പോയ പ്രശ്നങ്ങൾ ആ കുരുക്കഴിച്ച് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് അദാലത്തുകൾ സംഘടിപ്പിച്ചത്. ഈ 92% തീർപ്പ് എന്ന് പറയുന്നത് തന്നെ കാണിക്കുന്നത് നല്ലൊരു ശതമാനം പരാതികളും സാങ്കേതികത്വത്തിൻ്റെ പേരിൽ പരിഹരിക്കപ്പെടാതെ കിടന്നതാണ് എന്നതാണ്. അത് പരിഹരിക്കാൻ ചട്ടഭേദഗതികൾ ആവശ്യമായ വളരെ അനിവാര്യമാണ് എന്ന് കണ്ട കേസുകളിൽ ചട്ടഭേദഗതികൾക്ക് നിർദ്ദേശിച്ചുകൊണ്ടാണ് തീർപ്പുണ്ടാക്കിയിട്ടുള്ളത്. ചട്ടഭേദഗതികൾ ഇനിയുള്ള ദിവസങ്ങളിൽ നടക്കേണ്ടതാണ്. സംബന്ധിച്ച് ഉത്തരവുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിലൊരു വലിയ ജോലിയുണ്ടല്ലോ, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തിപരമായ പരാതികൾ തീർപ്പാക്കുക മാത്രമല്ല യഥാർത്ഥത്തിലുണ്ടായത്. ഇപ്പോൾ 17,799 പരാതികളിൽ 16,767 പരിഹരിച്ചു എന്ന് പറയുമ്പോൾ ഇതോടൊപ്പം ഏതാണ്ട് 35ഓളം പൊതു തീരുമാനങ്ങളുണ്ടായിട്ടുണ്ട്. സമാനമായിട്ടുള്ള അനേകം കേസുകളിൽ, ഇപ്പോൾ ഉള്ള കേസുകളിൽ, ഇനി ഭാവിയിൽ വരാനുള്ളവയിൽ ഒക്കെ തീർപ്പുണ്ടാക്കാൻ സഹായിക്കുന്ന പൊതു തീരുമാനങ്ങൾ, സ്പഷ്ടീകരണം, ചട്ടഭേദഗതികൾ, ഇതിലേക്കെല്ലാം ഈ അദാലത്ത് വഴി തുറന്നിട്ടുണ്ട്. അതാണ് അദാലത്തിൻ്റെ പ്രത്യേകത. അല്ലാതെ ഓരോ വ്യക്തിഗതമായ പരാതികളുടെ തീർപ്പിൻ്റെ എണ്ണം കൊണ്ട് മാത്രമല്ല അദാലത്ത് ശ്രദ്ധേയമാവുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരം ഒരു മന്ത്രിതല അദാലത്ത് നടത്തിയിട്ടുള്ളത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ. ഈ അദാലത്തിൻ്റെ മറ്റൊരു പ്രാധാന്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പാകെ മന്ത്രി മുതൽ പഞ്ചായത്ത് സെക്രട്ടറി വരെ, അതിലും താഴെയുള്ള ഉദ്യോഗസ്ഥർ വരെയുള്ളവർ ഒരുമിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അണിനിരന്നു എന്നുള്ളതാണ്. വകുപ്പ് ഏറ്റവും മുകൾ തട്ട് മുതൽ ഏറ്റവും താഴെ തട്ട് വരെയുള്ള വകുപ്പിൻ്റെ സംവിധാനമാകെ ഇതിനുവേണ്ടി അണിനിരക്കുകയുണ്ടായി എല്ലാ ജില്ലകളിലും. പൊതുവിൽ തദ്ദേശ വകുപ്പിലെ ജീവനക്കാരുടെ മനോഭാവത്തിൽ തന്നെ കാര്യമായിട്ടുള്ള മാറ്റം വരുത്താൻ ഇത് സഹായിച്ചു. സാധാരണ എപ്പോഴും ധാരാളം പഴി കേൾക്കേണ്ടി വരുന്നൊരു വകുപ്പാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പും തദ്ദേശ സ്ഥാപനങ്ങളും. കാരണം ഈ ചട്ടം അതുണ്ടാക്കുന്ന സാങ്കേതികത്വം, അത് പലപ്പോഴും ജനങ്ങൾക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ, ഇതുകൊണ്ടെല്ലാം പലപ്പോഴും ധാരാളം പഴി കേൾക്കേണ്ടി വരാറുണ്ട്. ദൈനംദിന ജനജീവിതവുമായിട്ട് ഏറ്റവും ഗാഢമായ ബന്ധം പുലർത്തുന്ന സ്ഥാപനങ്ങളെന്ന നിലയിൽ ഈ പരാതികളുടെ എണ്ണം കൂടുക സ്വാഭാവികവുമാണ്. പലപ്പോഴും ഉണ്ടാവുന്ന പരാതികളുടെ കാരണം ചട്ടങ്ങളുടെ വളരെ ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ ഇടുങ്ങിയ വ്യാഖ്യാനമാണ്.
പല കേസുകളിലും ചട്ടങ്ങളിൽ വ്യക്തതയില്ലായ്മ ഒരു കാരണമായിട്ട് വരും. പലതരത്തിൽ വ്യാഖ്യാനിക്കാനുള്ള പഴുതുണ്ടാവുന്നത് കാരണമായിട്ട് വരും. ഇത് പരാതികൾ കുന്നുകൂടുന്നതിന് കാരണമാണ്. പലപ്പോഴും അഴിമതിക്കും സൗകര്യമായിട്ട് വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന പ്രശ്നങ്ങളിലെല്ലാം ഇതെല്ലാം പരിഗണിച്ച് കഴിയാവുന്നത്ര വസ്തുനിഷ്ഠമായി, ഒബ്ജക്റ്റീവായി, ഒപ്പം നിയമപരമായിട്ട് നീതിബോധത്തോടെയും, നിയമം മാത്രം നോക്കിയാൽ പോരെ, അത് നീതിയിലേക്ക് നയിക്കുക കൂടി വേണമല്ലോ, നീതിബോധത്തോടെയുമാണ് തീർപ്പുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയേറെ പൊതു തീരുമാനങ്ങൾ ഉണ്ടായത്. ഈ അദാലത്തിന് നേതൃത്വം കൊടുത്തത് മന്ത്രിയോടൊപ്പം principal secretary doctor Sharmila Mary Joseph, അതുപോലെ special secretary TV Anupama, principal director Sriram Sambasivarao, director rural Dineshan Cheruvattu, director urban Sooraj Shaji, chief engineer KG Sandeep, chief town planner Shiji Chandran എന്നിവരടങ്ങിയ ടീമാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. വകുപ്പ് മേധാവികളാകെ ആണ് നേതൃത്വം കൊടുത്തത്. പൊതു തീരുമാനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, 35ഓളം പൊതു തീരുമാനങ്ങൾ വരും. ഓരോന്നും ഞാനിവിടെ വിശദമായിട്ട് പറയുന്നില്ല. അതാത് ജില്ലകളിൽ എല്ലാ ദിവസവും പ്രസ് ബ്രീഫിംഗ് നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ടത് നിങ്ങൾക്ക് തരുന്ന പ്രസ് നോട്ടിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. വളരെ സുപ്രധാനമായിട്ടുള്ള ഒട്ടേറെ തീരുമാനങ്ങൾ ഈ അദാലത്തുകൾ കൊണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അനേകം പേർക്ക് നിഷേധിക്കപ്പെട്ട നീതി ലഭ്യമാക്കാനും ഇതിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. കാലങ്ങളായിട്ട് നിലനിന്ന പലതരത്തിലുള്ള തർക്കപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. അതിലൊന്നാണ് ആലപ്പുഴയിലെ തലവടി ഗ്രാമപഞ്ചായത്തിലേക്ക് പത്തനംതിട്ട നെടുമ്പ്രം പഞ്ചായത്തിൽ തെറ്റായി ഉൾപ്പെട്ട 29 കുടുംബങ്ങൾ അതിൻ്റെ ഭാഗമായിട്ട് എത്രയോ കാലമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയായിരുന്നു. അവരെ മറ്റൊരു ജില്ലയിലേക്ക്, ആലപ്പുഴ ജില്ലയിലെ തലവടി പഞ്ചായത്തിലേക്ക് മാറ്റി. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ടതും കൗതുകകരവുമായിട്ടുള്ള തീരുമാനങ്ങളും ഈ അദാലത്തിലുണ്ടായി. കോട്ടയം ജില്ലയിലെ 3 പഞ്ചായത്തുകൾ തമ്മിൽ ഒരു കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളായിട്ട് നിലനിന്ന തർക്കം ഈ അദാലത്തിലൂടെ പരിഹരിക്കുകയുണ്ടായി. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച് ഏറെ ആശ്വാസം നൽകാൻ ഈ അദാലത്ത് കൊണ്ട് കഴിഞ്ഞു എന്നതും ജനങ്ങളോടുള്ള സമീപനത്തിൽ ഒരു പുതിയ മനോഭാവം വകുപ്പിലെ ജീവനക്കാർക്കാകെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഉണ്ടാവും. ഞാൻ അന്ന് ഒരു പത്രസമ്മേളനം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അന്ന് പറഞ്ഞു രണ്ടാം ഘട്ട കാര്യങ്ങൾ പിന്നീട് വിശദീകരിക്കും. ഇനി മൂന്നാം ഘട്ടം കുറേ കാര്യങ്ങൾ കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വകുപ്പിൻ്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും സുതാര്യത ഉറപ്പുവരുത്താനും അഴിമതി കർശനമായിട്ട് തടയാനുമുള്ള നടപടികളുണ്ടാവും. ഫയലുകൾ അനാവശ്യമായിട്ട് വെച്ച് താമസിപ്പിക്കുന്നത് ഇപ്പം തന്നെ നമുക്ക് അത് ഓൺലൈനായി വിലയിരുത്താൻ പറ്റും, മോണിറ്റർ ചെയ്യാൻ പറ്റും. വെച്ച് താമസിപ്പിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുകയും അതുപോലെ അഴിമതി ആരോപണങ്ങൾ അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ തദ്ദേശ വകുപ്പിൻ്റെ ഇന്റേണൽ വിജിലൻസ് സംവിധാനം വഴി ആർക്കെല്ലാം എതിരായിട്ടാണ് എന്ന് കണ്ടെത്തി അവരുടെ പട്ടിക തയ്യാറാക്കുകയും അവരെ നിരീക്ഷിക്കുകയും ചെയ്യുന്നൊരു സംവിധാനം വരും. ആളുകൾക്ക് കൃത്യമായി കാലതാമസമില്ലാതെ സേവനം ലഭ്യമാവുന്നു എന്ന് ഉറപ്പുവരുത്താൻ ശക്തമായിട്ടുള്ള നടപടികൾ തന്നെ ഉണ്ടാവും. അതോടൊപ്പം ഇപ്പോൾ ചിലരുടെ ഭാഗത്തു നിന്നുള്ളൊരു പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കൃത്യമായി ജോലി ചെയ്യാതിരിക്കുക, ലീവെടുത്ത് പോവുക. ഇപ്പോൾ 3 മാസം വരെ ലീവെടുത്താലാണ് പകരം നിയമനം നടത്താൻ പറ്റുക. ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ 1 മാസം ലീവ് എടുക്കും, പിന്നെ 2 ദിവസം വന്ന് ജോലി ചെയ്യും, വീണ്ടും ലീവ് എടുക്കും. ഇങ്ങനെ നിരുത്തരവാദപരമായിട്ട് പെരുമാറുന്നവരുണ്ട്. അത് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ, പദ്ധതി നടത്തിപ്പിനെയൊക്കെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു നിർദ്ദേശം മന്ത്രി എന്ന നിലയിൽ തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയിൽ കഴിയുന്നവരുടേതല്ലാതെ, ഹോസ്പിറ്റലൈസേഷൻ്റെ പേരിലല്ലാതെ മറ്റൊരു തരത്തിലും ലീവ് അനുവദിക്കരുത് എന്നത്. അത്തരത്തിലുള്ള ദീർഘമായ ലീവുകളെല്ലാം റദ്ദാക്കാൻ പ്രിൻസിപ്പൽ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം അതൊരു പ്രവണതയായി വന്നതുകൊണ്ടാണ്. കാരണം സാമ്പത്തിക വർഷം പകുതി പിന്നിട്ടു. ഇനി മാർച്ച് 30 വരെയുള്ള സമയം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി പ്രവർത്തനത്തെ ബാധിക്കുന്ന തരത്തിൽ ഉത്തരവാദിത്തരഹിതമായി ലീവെടുക്കുന്ന പ്രവണത കർശനമായി തന്നെ തടയും. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ PDക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഫയലുകൾ വെച്ച് താമസിപ്പിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കും. ഇന്റേണൽ വിജിലൻസ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കും. വിജിലൻസ് ഓഫീസർമാർക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ ചുമതല വിഭജിച്ച് നൽകും. അഴിമതി ആക്ഷേപമുള്ളവരെ സംബന്ധിച്ച് പലരെക്കുറിച്ചുള്ള അത്തരം ആക്ഷേപങ്ങൾ ശ്രദ്ധയിലുണ്ട്. അവരുടെ പ്രത്യേക പട്ടിക തയ്യാറാക്കും, അവരെ നിരീക്ഷണത്തിന് വിധേയരാക്കും. ഇത്രയാണ് ചുരുക്കി പറയാനുള്ളത്. പ്രസ് not 10 പേജോ മറ്റുള്ളതാണ്, അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ പറയുന്നില്ല.